എല്ലാ ദിവസവും നമ്മൾ ഉണരുന്ന സമയത്ത് നമുക്ക് നന്ദി പറയാൻ പറ്റുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ ഉണർന്നു എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ വാല്യൂ നമ്മൾ എന്തുമാത്രം അറിയുന്നുണ്ടെന്നാണ്. അത് അറിയണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് നോക്കിയാൽ മനസ്സിലാകും, ഇന്നലെ നമ്മളുടെ ഒപ്പം ഉറങ്ങിയ പലരും ഇന്ന് ഉണർന്നിട്ടില്ല. ഒരു ദിവസം നമുക്ക് തന്നത് എന്തിനാണ് എന്നതിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് തോന്നണം. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ, ഇനി ഈ ഭൂമിയിലെ നിങ്ങളുടെ വാസം ഇത്ര ദിവസം മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റിയ ഇനി എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്? കൃത്യമായിട്ടൊരു ഡേറ്റ് കിട്ടിയ അടുത്ത അഞ്ച് ദിവസം അല്ലെങ്കിൽ അടുത്ത ഒരു മാസം മാത്രമാണ് നിങ്ങൾക്ക് ഭൂമിയിലെ വാസത്തിനുള്ളത് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അത് ചെയ്തു തുടങ്ങാം. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, എപ്പോ വേ വേണമെങ്കിലും ഏതൊരാളും രാവിലെ ഉണരാതെ നമ്മളുടെ സന്തോഷങ്ങൾ നമ്മളുടെ ഒപ്പം ഉണ്ടാവണം എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു യാത്രയിലായിരുന്നു. രണ്ട് ദിവസം ഫാമിലിയൊക്കെ ആയിട്ടുള്ള യാത്രയിലായിരുന്നു. ഫുൾ ഫാമിലിയാണ്, ബസ്സിലായിരുന്നു യാത്ര. അപ്പൊ ഞാൻ എന്താ അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പൊ ഈ നിരീക്ഷിക്കുക എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളും ഞാൻ പറയുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മൾ യാത്രയൊക്കെ പോകുമ്പം അതിന്റെ ഏറ്റവും വലിയ ത്രില്ലെന്ന് പറയുന്നത് നന്നായി പാടാൻ അറിയുന്ന ആള് പാട്ട് പാടുന്നു, അത് കഴിഞ്ഞ് അത്ര നന്നായിട്ട് പാടാൻ അറിയാത്തവർ പാട്ട് പാടുന്നു, പിന്നെ ഒട്ടും പാടാനാത്ത അറിയാനാത്ത ആൾക്കാർ കേൾക്കുന്നു, പിന്നെ ഒരുമിച്ച് എല്ലാവരും കൂടി പാട്ട് പാടുന്നു. ഇങ്ങനെ വളരെ രസകരമായിട്ട് പോകും. ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ അവസരത്തിൽ നിങ്ങൾ ഏത് മൂഡിലാണ്? നന്നായി പാടുന്ന ഒരാളാണോ, അല്ലെ പാട്ട് പാടാൻ ആളാണോ, കേൾക്കുന്ന ആളാണോ? പക്ഷെ ഒരു ഒരു കണ്ടിന്യൂസ് ആയിട്ട് രണ്ടു മൂന്ന് ദിവസം ഈ ഒരു മൂഡിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, നമ്മൾ ആരാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ പാടുന്ന ആൾക്കാർക്ക് ഭയങ്കര ത്രില്ലായിരിക്കും നന്നായിട്ട് പാടിക്കൊണ്ടേ. നിങ്ങളിനി ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഞാനിത് ഒരു എക്സാമ്പിൾ പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ ലൈഫിൽ ഏത് സിറ്റുവേഷനും ഇത് ഇങ്ങനെ തന്നെ സംഭവിക്കും. ഏതെങ്കിലും ഒരു കാര്യം നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്ന ഒരാൾ, സ്കില്ലുള്ള ഒരാൾ, ടാലന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്കില്ലുള്ള ആൾ, ഇങ്ങനെ പല കാര്യത്തിലുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മുടെ മൂഡ് എന്താണ്? സാധാരണ രീതിയിൽ ഈ പാട്ട് തന്നെയാണെങ്കിലും ടാലന്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയുന്നത് പലപ്പോഴും ചില യാത്രകളിലാണ്. ചില ആൾക്കാർ നമ്മളെ ഞെട്ടിക്കുന്നുണ്ടാവും, ചില ആൾക്കാർ നമ്മളെ ബോറടിപ്പിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കും? ഇനി അഥവാ ഈ നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന സമയത്ത് സിസ്റ്റം കംപ്ലൈന്റ് ആയാൽ, മൈക്ക് കംപ്ലൈന്റ് ആയാൽ എങ്ങനെയാണ് നമ്മൾ ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്നത്? ഇപ്പൊ സാധാരണ രീതിയിൽ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് സിസ്റ്റം കംപ്ലൈന്റ് ആകുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കടുത്ത രീതിയിലായിരിക്കും. നിങ്ങൾ ഇനി ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഈ ബോക്സിന്റെ ഒക്കെ അടുത്ത് വരുമ്പോൾ മൈക്ക് നന്നായിട്ട് ഫൗൾ ചെയ്യും. അപ്പൊ അത് ഇരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഇവിടെയൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? ഇനി ലൈഫിലേക്ക് തിരിച്ചു വരണം.
ഈ സിറ്റുവേഷനിലൂടെ നിങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ലൈഫിലേക്ക് ഒന്ന് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇതേ സിറ്റുവേഷനിൽ നമ്മൾ പല രീതിയിലും പ്രതികരിച്ചിട്ടുണ്ടാവും. ഒരാൾ ചിന്തിക്കുന്ന പോലെ അല്ല മറ്റൊരാൾ ചിന്തിക്കുന്നത്. ഇനി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ എന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും. എന്നെ നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുമ്പോ തന്നെ കുറച്ചു പേർക്ക് എൻ്റെ ഒരു ഏജിനെ കുറിച്ചൊരു ധാരണയുണ്ടാവും. ഞാൻ ഉറപ്പിച്ചു പറയാം, ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ എല്ലാവരോടും ഞാനൊന്ന് പറയാണ്, കുറച്ചു പേർക്ക് അറിയാം, കൃത്യമായിട്ട് അറിയാം, എങ്കിൽ പോലും എൻ്റെ ഏജ് എത്രയാണ് ഒന്നടിച്ച് നിങ്ങൾ നമുക്ക് നോക്കാം. ഒരാൾ അമ്പത്തഞ്ച്, ഒരാൾ അൻപത്, അൻപത്തി രണ്ട്, അൻപത്തി ആറ്, അൻപത്തി മൂന്ന്, നാൽപ്പത്തി ഏഴ്. ഇതെന്താ, ഇത് ഒരാളുടെ പ്രായം തന്നെയല്ലേ നിങ്ങൾ അടിച്ചത്? നോക്കിയേ, റൈറ്റ്? ഇതാണ് നമ്മളൊന്ന് അറിയേണ്ട ഒരു സാധനം. ഇത് നമ്മളൊന്ന് അറിയണം. ഞാൻ പറഞ്ഞു, ജസ്റ്റ് നിങ്ങൾ റെഗുലറായിട്ട് ഇടപഴകുന്ന, എപ്പോഴും കാണുകയും എന്നാൽ കുറച്ച് നിങ്ങൾ അടുത്തുകൂടിയൊക്കെ അറിയാവുന്ന നിങ്ങൾ കരുതുന്ന ഒരാളുടെ ഏജ് ചോദിച്ച സമയത്ത് പോലും ഇവിടെ പങ്കെടുക്കുന്ന പന്ത്രണ്ട് പേരിൽ എത്ര പേരാണ് അഭിപ്രായമിട്ട് എല്ലാവരുടെയും അഭിപ്രായം വളരെ അപൂർവമാണ് ഒരുപോലെ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അമ്പത്തഞ്ചാണ് ഒരുപോലെ വന്നിരിക്കുന്നത്. ഒരാൾ കൃത്യമായിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ആൾക്ക് ഇതിനു മുമ്പ് എൻ്റെ വയസ്സ് കറക്റ്റായിട്ട് അറിയാൻ തോന്നുന്നു. ഓക്കെ, ഞാൻ ഫിഫ്റ്റി ത്രീ ആണ്. ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏജ് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. ഇതാണ് ആൾക്കാരുടെ ഒരു കാര്യത്തിലുള്ള സമീപനം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. കാരണം പീപ്പിൾ are different. അവർക്ക് അവരുടേതായ ഒപ്പീനിയൻ, അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അത് അവരുടെ റൈറ്റ് ആണെന്ന് കൂടി നമ്മൾ അറിയണം. ഇനി ഞാൻ ആഗ്രഹിക്കുകയാണ് എല്ലാവരും എൻ്റെ കൃത്യമായിട്ടുള്ള വയസ്സ് തന്നെ പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമില്ല. അത് അവരുടെ ഇത് നമുക്കൊന്ന് മനസ്സിലായാൽ ഒരു ഒരു പൊതുവായിട്ടുള്ള ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് ഈ പൊതുവായിട്ടുള്ള സ്ഥലത്താണ് ഇത്തരം കാര്യങ്ങൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. ഇവിടെ അതിന് നമുക്കൊന്ന് വിട്ടുകൊടുക്കാൻ പറ്റിയ, ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ നല്ല ഗായകനായിരിക്കും, അല്ല നിങ്ങൾ നല്ല ബോറ് ആയിട്ടുള്ള പാട്ടുകാരനായിരിക്കും, എന്തും ആയിക്കൊള്ളട്ടെ, നമ്മളിപ്പോ ചെയ്യുന്ന ഫീൽഡിൽ അവിടെ നമ്മൾ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളൊരു കൂട്ടായ്മയിലായിരിക്കുന്ന സമയത്ത് ഒരുമിച്ചായിരിക്കുക എന്നുള്ളത് പറയുന്നത് ഇമ്പോർട്ടൻറ്റ്. അവിടെ നമുക്ക് സിങ്കാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടാവണം, പക്ഷെ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ കൂടി കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആണ്. പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു കോമൺ ഫിയർ ഫാക്ടർ ഉണ്ട്. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടി കൂടിയാണ്. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ രണ്ട് കാര്യത്തിലൂടെയാണ് കടന്നു പോവുക. പലപ്പോഴും നിങ്ങളുടെ ഫിയർ ഫാക്ടറിനെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഫിയർ ഫാക്ടർ ഉണ്ട്. നിങ്ങൾ നന്നായിട്ട് പാടുന്ന ആളായിരിക്കാം, പാടാത്ത ആളായിരിക്കും. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, എനിക്ക് അറ്റൻഷൻ കിട്ടണം. ഇത് ആരെങ്കിലും പറയണം എനിക്ക് ഇതിലൊന്നും താല്പര്യമില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ പച്ചക്കള്ളമാണ്. കാരണം നിങ്ങൾ ചിലപ്പോൾ സാത്വികനായിട്ടുള്ള ഒരാളായിരിക്കും, നിങ്ങൾ ഒക്കെ ആയിരിക്കും. പക്ഷെ എങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരാൾക്ക് ഞാൻ ചെയ്യുന്നൊരു കാര്യത്തെക്കുറിച്ചിട്ട് മറ്റുള്ളവർ എന്നെ അഭിനന്ദിക്കുക എന്ന് പറയുന്നത് ഇഷ്ടമുള്ളതാണ്. ഇത് ആദ്യം നമ്മൾ അംഗീകരിക്കണം. അവിടെ ഒരു ഗുണമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരാളെ അംഗീകരിച്ചു തുടങ്ങും. നിങ്ങൾ എപ്പോഴാണോ മറ്റൊരാളെ അംഗീകരിച്ചു തുടങ്ങുന്നത് അവിടെ നിന്ന് നിങ്ങളുടെ സക്സസ് സ്റ്റാർട്ട് ചെയ്യും. ഒരിക്കലും മറന്നുപോകും. ഇത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വീട്ടിലാണെങ്കിലും ശരി, ചെറിയ സുഹൃത്ത് വലയത്തിലാണെങ്കിലും വലിയ സുഹൃത്ത് വലയത്തിലാണെങ്കിലും എൻ്റെ വേൾഡിൽ എടുത്താലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. തുടക്കത്തിൽ ഇപ്പോ തിരിച്ചുള്ള കാര്യങ്ങൾ വലിയ പ്രാധാന്യം തേടുന്നുണ്ടാവും. ഇപ്പൊ ഒരാളെ കളിയാക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരാളോട് വിമർശനത്തോടുകൂടി സംസാരിക്കുക, ഇതിനൊക്കെ തുടക്കം കിട്ടും. പക്ഷെ ഒരു കാര്യം ഓർത്തോണം, നിങ്ങൾക്ക് ഏറ്റവും നല്ല സുഹൃത്ത് വലയമുള്ള ഒരാളെയും അതില്ലാത്ത ആളെയും കൂടി നോക്കിയാൽ മതി. ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ നോക്കിയാൽ മതി. നല്ല സുഹൃത്ത് വലയമുള്ള റിച്ച് ഓഫ് ഫ്രണ്ട്സ് ഉള്ള ആൾ, അങ്ങനത്തെ വാക്കാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുക. എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ടാവും, അവർ ആൾക്കാരെ കെയർ ചെയ്യുന്നുണ്ടാവും, ചില പേഴ്സണൽ നഷ്ടങ്ങളുണ്ടാവും. എങ്കിൽ പോലും അവർക്ക് ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ടാവും. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരുമിച്ച് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു നേട്ടം ആ ഗ്രൂപ്പിനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് ഗ്രൂപ്പിന് കൊടുക്കും. എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആൾക്കാർ അത് അവരുടേതായിട്ട് എടുക്കും. കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും അയാൾക്ക് അതിൽ യാതൊരു ബന്ധവും ഇല്ല, അയാൾ അതിൽ ഇടപെടാത്ത ഒരാളാണെങ്കിൽ പോലും ചാടി കൊണ്ടാ അത് കുഴപ്പമില്ല, എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചാൽ നമുക്കത് ശരിയാക്കാം. ഈ ആൾക്കാരെ നിങ്ങളുടെ മനസ്സിൽ വന്നില്ലേ ഇപ്പോൾ? മാത്രമല്ല ഇപ്പൊ അയാൾക്ക് കിട്ടിയ ഒരു പേഴ്സണലായിട്ട് കിട്ടിയ ഒരു കാര്യമാണെങ്കിൽ പോലും അതിനിടക്ക് ചില ചെറിയ നിസ്സാര കാര്യം ചെയ്ത ഒരു കൂട്ടത്തിലുള്ള ഒരാളെ കുറിച്ചിട്ട് അത് ഇവനിങ്ങനെ ചെയ്തുകൊണ്ടാണ് അതൊക്കെ ശരിയായത് എന്ന് പറയുന്ന ഒരാളെ നമുക്ക് ഇഷ്ടമല്ലേ? ഇതേ സിറ്റുവേഷൻ തന്നെ തിരിച്ചുകൊണ്ടാവും. ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് എന്തെങ്കിലും ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് അത് അത് ആ നേട്ടത്തിന്റെ കംപ്ലീറ്റ് കാര്യം നമ്മളങ്ങ് ഏറ്റെടുക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും അബദ്ധം സംഭവിക്കുന്ന സമയത്ത് വേറൊരാളുടെ മേലിലേക്ക് എൻ്റെ അതിന്റെ പ്രശ്നമൊന്നുമല്ല, അത് അവൻ കാരണമാണ് അങ്ങനെ സംഭവിച്ചത്, ഇങ്ങനെയുള്ള ആളെ, ഇത് രണ്ടാൾക്കാരും ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ വന്നില്ലേ? ഇനി ഏതാവണമെന്ന് നമ്മൾ തീരുമാനിക്കും. ചില സന്ദർഭത്തിൽ നമ്മൾ അറിയാതെ പെട്ടെന്ന് ഈ ഫിയർ ഫാക്ടർ ഉള്ളതും ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് വരും. പക്ഷെ അത് തിരിച്ചറിയുന്ന വേളയിൽ അപ്പൊ തന്നെ നമ്മൾ പറയണം, കേട്ടോ ഞാനത് പറഞ്ഞ പോലെ അല്ല കേട്ടോ, അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു എന്ന് പറയാനുള്ള ധൈര്യമാണ് നമ്മളെ സക്സസിലേക്ക് നയിക്കുന്നതെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. കോമൺ ആയിട്ടുള്ള ഫിയർ ഫാക്ടർ പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തതാണ് പൂർ ഹെൽത്ത്. എൻ്റെ ആരോഗ്യം ശരിയല്ല, ഒന്നും ശരിയാവുന്നില്ല, എന്തോ പ്രശ്നമുണ്ട്, ഇങ്ങനെയുള്ള ആളെ കണ്ടിട്ടില്ല, എനിക്ക് എന്തോ ചെറിയ ഒന്ന് കാര്യമായിട്ടൊന്ന് ഡോക്ടറെ കാണണം, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ നമ്മൾ കാണാറില്ലേ? അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫിയർ ഫാക്ടറാണ്.
നമ്മൾ നല്ല ആരോഗ്യത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കുക എന്നാണ് അതിന് പുറത്ത് കടക്കാനുള്ള എളുപ്പ വഴി. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളതില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇങ്ങനത്തുള്ള ഒരു കോമൺ ഫിയർ ഫാക്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ എന്താണോ നമുക്ക് വേണ്ടത് അതിനെക്കുറിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞാണ്, ഒരു പുവർ ഹെൽത്ത് ആണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്ത് ഹാബിറ്റ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം, ന്യൂട്രീഷനെ കുറിച്ച് മനസ്സിലാക്കണം, എക്സസൈസിനെ കുറിച്ച് മനസ്സിലാക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഗുഡ് ഹെൽത്ത് ഉണ്ടാക്കാൻ പറ്റും എന്ന് തിരിച്ചറിയും. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏകാന്തതയായിരിക്കും, ലോൺലെസ് ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മുടെ ചുറ്റും ആവശ്യത്തിനുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് നമ്മൾ ഉണ്ടാക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അകത്തായിരിക്കണം നമ്മൾ. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ബി എ ഗിവർ, എന്തും കൊടുക്കാൻ വേണ്ടി റെഡിയാവുക, ടേക്കർ ആവുക, എന്ത് വന്നാലും എനിക്ക് കിട്ടണം എന്നുള്ളതിനപ്പുറത്തേക്ക് ആ സുഹൃത്ത് വലയത്തിലെ അത്തരം കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണെന്നുള്ളതുകൊണ്ട് നമ്മൾ ചെയ്യണം. പലപ്പോഴും ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു അൺസർട്ടനിറ്റി ഒക്കെ വരും. ഇതൊക്കെ ഒരു കോമൺ ഫിയറിൽ വരുന്നതാണ്. നല്ല തകർപ്പൻ ഗോളുകൾ ഉണ്ടാക്കിയാൽ മതി അതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഫെയിലറിനെ കുറിച്ചിട്ട് ആവശ്യമില്ല ചിന്തിക്കാതിരിക്കും. എന്ത് ചെയ്താലും നമ്മൾ സക്സസ്ഫുൾ ആവും എന്നത് നമ്മൾ ചിന്തിച്ചു തുടങ്ങും. അപ്പൊ അവിടുന്ന് നമുക്ക് കുറെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ റിജക്ഷൻ പേടിയുള്ള ആൾക്കാരുണ്ട്. പലപ്പോഴും ഒരു ഒരു കൂട്ടം ആൾക്കാർ നിൽക്കുന്ന സമയത്ത് നമുക്ക് അത്ര പരിചയമില്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ പല ആൾക്കാരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ ഒറ്റക്ക് മാറി നിന്ന് കളയും. കാരണം പലപ്പോഴും റിജക്ഷൻ പേടിയുണ്ടാകും. അവരെങ്ങാനും നമ്മളവിടെ ചെല്ലുമ്പോൾ കൂട്ടിയില്ലെങ്കിലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ബിസിനസ്സിലൊക്കെയാണ് അത് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇപ്പൊ സെയിൽസിലൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ശരി ശരിയായിട്ടുള്ള അറ്റംപ്റ്റ് നടത്താത്തതിന് കാരണം ഈ റിജക്ഷൻ പേടിച്ചിട്ടാണ്. ഒറ്റ കാര്യമായിരുന്നു, നിങ്ങൾ പോയിട്ട് ഒരാളുടെ ഒരാളുടെ അടുത്തേക്ക് പുതുതായിട്ട് പരിചയപ്പെടുന്ന സമയത്ത് നമ്മൾ രണ്ട് രീതിയിലാണ് ചെയ്യുക. ഒന്ന്, അവരെ നോക്കി പുഞ്ചിരിക്കും. അങ്ങനെ പുഞ്ചിരിച്ച് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ രസകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടായെന്ന് വെച്ചാൽ, കൂടെ നിന്ന ആൾക്കാർക്ക് ചോദിച്ചു, നിനക്ക് എന്താണ് ഈ കാണുന്ന ആൾക്കാർ മുഴുവൻ പരിചയപ്പെട്ടില്ലേ പറ്റത്തില്ലേ? ഞാനല്ല, അതിനെന്താ പ്രശ്നം? അവന് ഭയങ്കര ആയിട്ടത് അത്ഭുതമായിട്ട് തോന്നും. നമുക്കിത് കോമൺ ആണ്. കാരണം നമ്മളൊരാളെ ഞാൻ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ട വളരെ രസകരമായിരുന്നു. രസകരം എന്ന് വെച്ചാൽ ആൾക്കാർ തമ്മിൽ എന്തുമാത്രം കണക്ഷൻ ഉണ്ട് എന്ന് അറിയാൻ പറ്റിയ ഒരു പരിപാടിയായിരുന്നു. ഞാൻ ഒരാളെ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ചിരിച്ചു. നമ്മളെന്തോ ഫോണിലായിരുന്നു, ഞാൻ ഒരാളെ കണ്ടു ചിരിച്ചു. അയാൾ ആ അടുത്ത് വളരെ ഫാസ്റ്റ് ഓടി വന്നു, ഓടി വന്ന് ഇങ്ങനെ പരിചയപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം രസകരമായിട്ടുള്ള കാര്യം വെച്ചാൽ പുള്ളി തെലുങ്കാ സംസാരിക്കുന്നത്. അപ്പൊ കണ്ടിട്ട് തെലുങ്കിനാന്ന് തോന്നിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോ ഞാൻ പതുക്കെ കൊണ്ടുവന്നു. പിന്നെ അവസാനം ഹിന്ദിയിൽ വന്നു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോ ഞങ്ങള് കോമൺ ആയിട്ട് സംസാരിച്ചു തുടങ്ങി. അപ്പൊ ആള് സാംസങ്ങിന്റെ സെയിൽസ് ഓഫീസറാണ്. അതിൽ എന്താ റീജിയൻ ബേസിൽ ഒരു ലെവലിലുള്ള ഒരു വ്യക്തിയാണ്. ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ പുള്ളി നമ്മൾ മലയാളിയാന്ന് മനസ്സിലായി. ഉടനെ തന്നെ ആള് പറഞ്ഞു, ആ എനിക്കൊരാളെ പരിചയമുണ്ട്, ഒരു മലയാളിയെ പരിചയമുണ്ട് എന്നും പറഞ്ഞ് നേരെ ഫോൺ എടുക്കുന്നു. അപ്പുറത്തെ തലക്കൊരു ലേഡിയാണ്. ഇവരെന്തോ വർഷങ്ങളുടെ പരിചയം, അതായത് നാട്ടിൽ നിന്നൊരു ആള് കേരളത്തിലുള്ള ഒരാള് വിളിച്ചു വിളിച്ചു നേരെ ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോ കട്ടപ്പനക്കാരിയാണ്.
കട്ടപ്പനക്കാരിയാണ് സംസാരിച്ച് രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, സംസാരിച്ച് വരുന്ന സമയത്ത് എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ആള്, ഒരു ഡോക്ടറുമായിട്ട് ഒരു ഒരുമിച്ച് പഠിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടക്കടക്കടാന്നാണ് റിലേഷൻഷിപ്പ് വന്നത്. പക്ഷെ അവർ ഒറ്റ കാര്യം കൊണ്ട് നമുക്ക് അവിടെ കുറെ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിചയമില്ലാത്ത നാള്, ഭാഷ പോലും അറിയില്ല, അത് നമ്മൾക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഈ റിജക്ഷൻ, ഒരു പേടി മറികടക്കാൻ പറ്റിക്കഴിഞ്ഞാലുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് അറിയാതെ നിങ്ങളുടെ ഹാബിറ്റായി. നിങ്ങൾ ലോകത്ത് എവിടെ ചെന്നാലും ആൾക്കാരെ കണ്ടാൽ ചിരിക്കും. ഏറ്റവും നല്ലത് ആൾക്കാരെ കണ്ടാൽ പരിചയപ്പെടാനുള്ള ഏറ്റവും എളുപ്പം ചിരിക്കുക എന്നുള്ളതാണ്. ചിരിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കൈ ഒന്ന് നീട്ടും, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും, ഒരു പുതിയൊരാളെ പരിചയപ്പെടും. ഈ റിജക്ഷനിൽ നിന്നുള്ള പേടി നമ്മൾ മാറ്റിയാൽ തന്നെ കുറെ വ്യത്യാസമുണ്ടാകും. പിന്നെ ആവശ്യമില്ലാണ്ട് നമ്മൾ എല്ലാത്തിനെ കുറിച്ച് നമുക്കറിയാം എന്നുള്ളൊരു ധാരണ ഒന്ന് മാറ്റിയാൽ, ഒരാൾ വേറൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാവുന്നൊരു കാര്യമായിരിക്കും, കുറച്ച് സമയം അതൊന്ന് കേൾക്കാൻ പറ്റിയ ഒരു നല്ല വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോ കൂടുതൽ ആൾക്കാരും ഭയപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പബ്ലിക്കായിട്ട് സംസാരിക്കുമ്പം ശരിയാവൂ, ഞാൻ സംസാരിക്കുന്ന സംസാരിച്ച് നോക്കുന്ന എങ്കിലും അറിയാൻ പറ്റൂ. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരാളോട് പറയണം ഒരു പ്രസന്റേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കി, ഇപ്പൊ ഇത് ഇത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ നമുക്കൊരു പ്രസന്റേഷൻ ചെയ്യണം, ഓൾ ഓഫ് എ സഡൻ നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയ എന്ത് ചെയ്യും? നിങ്ങൾ ഒന്ന് ടൈപ്പ് ചെയ്യണം. നിങ്ങളോട് പറയണം ഒരു കാര്യം ചെയ്യും, ഒന്ന് ഒരു കാര്യം ചെയ്യും, നമുക്കൊരു പത്ത് മിനിറ്റ് ഇന്ന് നിങ്ങൾ സംസാരിക്കും എന്ന് പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? റെഡി ആണെങ്കിൽ യെസ് എന്നും അല്ലെങ്കിൽ നോ എന്നും ഒന്ന് അടിച്ചു. എനിക്ക് കിട്ടാനുള്ള ആൻസർ കിട്ടി, ഇനി നിങ്ങൾ ഇഷ്ടംപോലെ അടിച്ചു. ആ ആ അപ്പൊ കൊള്ളാമല്ലോ, അപ്പൊ എല്ലാവരും അടിക്കുന്നു നോക്കട്ടെ. എന്താ ഞാനിങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാല്, നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സിറ്റുവേഷൻ വരുന്നത് നിങ്ങളുടെ അറിയിപ്പ് ചോദിച്ചിട്ടല്ല. എവിടെയെങ്കിലൊക്കെ നമ്മൾക്ക് ഒരു അവസരം വീണ് കിട്ടുന്നത് അല്ലെങ്കിൽ നിങ്ങളൊരു അപകടത്തിൽപ്പെടുന്നത് നിങ്ങളോട് ചോദിച്ചിട്ടല്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുന്ന സമയത്ത് ആ അവസരത്തെ ശരിയായ രീതിയിൽ മുതലാക്കുന്ന ആൾക്കാരാണ് വിജയിക്കുക. ഞാനിപ്പോ ഒരു പബ്ലിക് സ്പീക്കിങ്ങിനെ കുറിച്ച് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഏത് സാഹചര്യത്തിലും ഈ പറയുന്നതും ഒരു നിങ്ങളുടെ ഒരു ഫിയർ ഫാക്ടറാണ്. എനിക്കൊരു ടോപ്പിക്കിനെ കുറിച്ച് അറിയില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ സിനിമകൾ നന്നായിട്ട് വായിച്ചു ചെയ്യുന്ന ഒരാളാണെങ്കിൽ സിനിമ മോഹവുമായിട്ട് നടക്കുന്ന ആൾക്കാരെ ഞാൻ ഇഷ്ടംപോലെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൽ പലരും ഇന്നിപ്പം മലയാള സിനിമയിൽ നല്ല ലെവലിലൊക്കെ എത്തിയ സംവിധായകരുണ്ട്, നല്ല ഫിലിമുകൾ എടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതിലൊരു ഒരു പ്രധാനപ്പെട്ട ഒരാൾ, ഞാൻ പേര് പറയുന്നത് ശരിയല്ല, ഞാൻ പറയുന്നില്ല, അദ്ദേഹം എൻ്റെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ വാട്ടർ പ്യൂരിഫയർ കമ്പനിയിൽ. ആ സമയത്ത് അങ്ങനെ എറണാകുളത്ത് താമസിക്കുന്ന സമയത്ത് ആളുടെ ലിവിങ്സിന് വേണ്ടിയിട്ട് നമ്മളുടെ പ്രൊഡക്ട്സുകൾ സെയിൽ ചെയ്തിട്ടാണ് ചെയ്തിരുന്നത്. അയാള് വലിയ വ്യക്തിത്വമാവുള്ള കാരണം തന്നെ ഇപ്പോഴും നമ്മളുടെ എല്ലാവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ജീവിതത്തിലെ ഒരു കഥ അവരുടെ സക്സസ്ഫുൾ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രീമുമായിട്ട് കണക്ട് ചെയ്ത് അവരുടെ സ്വന്തം കഥയുണ്ട്. ആ കഥ ഭയങ്കരമാണ്. അത് പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടാതെ വരുന്നു? നിങ്ങൾക്കൊരു സ്റ്റോറി ഉണ്ടല്ലോ. നിങ്ങൾ വലിയ പൊടുപ്പും തൊങ്ങലൊന്നും ഇല്ലാണ്ട് നിങ്ങളുടെ റിയൽ സ്റ്റോറി എന്ന് പറഞ്ഞു നോക്കൂ, ഏതൊരാൾക്കും അത് ഇഷ്ടപ്പെടും. അവിടെ നിങ്ങൾക്ക് വേണേൽ തുടങ്ങാം അതൊക്കെ. അപ്പോഴാണ് നിങ്ങൾ അറിയുക അതിൻ്റെ അകത്തൊരു സ്ട്രഗ്ലിംഗ് ഉണ്ടായിരുന്നു. ആ സ്ട്രഗ്ലിംഗിൽ നമ്മൾ പുറത്ത് കടന്നിട്ടുണ്ടാവും. അത്ര എളുപ്പത്തിലൊന്നും ആയിരിക്കില്ല കിടക്കുക, ചിലപ്പോൾ സ്റ്റിൽ സ്ട്രഗ്ലിംഗ് ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് സ്റ്റോറി ഉണ്ടാവും, അത് റിയൽ സ്റ്റോറിയാണ്. അപ്പോൾ അത് വേണേൽ നിങ്ങളുടെ പബ്ലിക് സ്പീക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല കാര്യം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലായതുകൊണ്ടാണ് നോ എന്ന് അടിച്ചതെന്നും എനിക്കറിയാം. പക്ഷെ ഞാനിപ്പോ കണക്കെടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഇടക്ക് നമ്മൾ ആരെങ്കിലും ഒരാൾ സംസാരിക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു സ്റ്റോറിയാണ്. ഈ സ്റ്റോറി കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടവുമാണ്, അത് പ്രയോജനപ്പെടുത്തും. അപ്പൊ എവിടെയെങ്കിലൊക്കെ നമുക്ക് അവസരം കിട്ടുന്ന സമയത്ത് അവസരത്തെ പ്രയോജനപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും നമുക്ക് വലിയ അവസരങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വന്നിട്ട് നിങ്ങളിത് ചെയ്യൂ അങ്ങനെ വന്ന ഒരാളും ഭയങ്കര വലിയ സക്സസ് ഒന്നും ആയിട്ടില്ല. എവിടെയാണോ ഇടിച്ചു കയറാനൊരു അവസരം കിട്ടുന്നത് അവിടെ നിങ്ങൾ ഇടിച്ചു കയറുക തന്നെ വേണം. അത് നമ്മൾ അതൊക്കെ വന്നോട്ടെ, എൻ്റെ അവസരമാകുമ്പോൾ എൻ്റെ ആൾക്കാർ വിളിച്ചു കയറ്റും, അങ്ങനെ ഉണ്ടാവില്ല. അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. സക്സസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും അത്തരത്തിലുള്ള ആൾക്കാരുടെ കൂട്ടത്തിലായിരിക്കുക. അവരുമായിട്ടൊന്നും നമുക്ക് കോമ്പറ്റ് ചെയ്യാൻ പറ്റും, അതിലൊരു തർക്കവും വേണം. കാരണം സക്സസ് എന്ന് പറയുന്ന സാധനം ഓട്ടോമാറ്റിക് സംഭവിക്കൂല. നിങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുക്കണം, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അപ്പോൾ അറിയാൻ പറ്റും. അതിനുവേണ്ടി മറ്റൊരാളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ സക്സസ്ഫുൾ ആകാൻ നോക്കിയാൽ ഈ പറയുന്ന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. എല്ലാ ദിവസവും നമ്മൾ നമ്മളെ തന്നെ ഉറപ്പുവരുത്തുക, ഇന്ന് ഞാൻ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യും. Every day remind yourself that you did something well. ഇതൊന്ന് എൻഷുർ ചെയ്യും എല്ലാ ദിവസവും. ഇത് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് എന്തുവാ കറക്റ്റായിട്ടൊരു വാക്കിനും കിട്ടുന്നില്ല, നിങ്ങളുടെ തന്നെ ഒന്ന് ഉറപ്പ് ആ അക്കൗണ്ടബിൾ ആവുക. നിങ്ങളുടെ തന്നെ ഒന്ന് അക്കൗണ്ടബിൾ ആവുക. ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തു. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് ഇന്നലെ തന്നെയാണ് ഇന്ന്, ഇന്നത്തെ തന്നെയാണ് നാളെ എന്ന് പറയുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. അതിന് എളുപ്പ വഴി ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഓട്ടോബയോഗ്രഫീസും ബയോഗ്രഫീസൊക്കെ ഒന്ന് വായിക്കും. നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന തരത്തിലുള്ള അതിന് സമയം കണ്ടെത്തണം. കാരണം നമ്മൾ സക്സസ്ഫുൾ ആണ്. കാരണം രാവിലെ ഇത്തരം ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വെറുതെ വന്നിരുന്ന് ഒരു രസത്തിന് വേണ്ടിയിട്ട് അറ്റൻഡ് ചെയ്യുന്നതല്ലല്ലോ. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കിട്ടുമെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്, ശരിയല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിന് പറ്റുന്ന തരത്തിലുള്ള ബുക്കുകൾ വായിക്കാനായിട്ട് കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം. അവിടെ നിന്നാണ് നമുക്ക് ചില ഇൻസ്പിറേഷൻ നമുക്ക് കഥകൾ മാറുന്നത്. പിന്നെ എപ്പോഴും നമുക്ക് എന്തൊക്കെയുണ്ടോ ഉള്ളതിനെല്ലാം, അല്ല ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടോ അങ്ങനെ എല്ലാം താങ്ക്ഫുൾ ആകുക. ബി താങ്ക്ഫുൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെ നമുക്ക് ഇല്ലാത്തതിനെ കുറിച്ചിട്ട് ആലോചിക്കും. അത് ഉണ്ടാവാതിരിക്കുക നമ്മൾ ടൈം ആയല്ലേ. ഓക്കെ, അതൊന്ന് മനസ്സിൽ വെക്കുക.
നമ്മളുടെ സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഗുലർ ചെയ്യുന്നു എന്നുള്ളത് എൻഷുർ ചെയ്യും.